Good morning. എന്തേ എണീക്കണില്ലേ? ഏ വൃത്തം കിടക്കണ നോക്ക്. പൈസ വരണില്ലടാ. ഡാ ഞങ്ങള് പോവാണ് കേട്ടാ. വായ വായ വായ. ഇന്ന് ഇസമോനാണ് വ്ലോഗ് എടുക്കുന്ന ആള്. ഇസാൻ ഇസാന്റെ മദ്രസ ഇല്ലാത്ത കാരണം നേരത്തെ കൂട്ടി എഴുന്നേറ്റുണ്ട്. മദ്രസ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. അപ്പൊ അങ്ങനെ കാര്യങ്ങള്. ബാ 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 സമയായി. പല്ലേക്ക് ഇന്ന് രണ്ടുപേരും എണീറ്റുണ്ട്. ഇനി പല്ലേക്കാനുള്ള യുദ്ധമാണ്. രാവിലെ തന്നെ ഒരുത്തൻ ബ്രഷ് കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലായിരുന്നു. ടാ ബ്രഷ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. ബ്രഷ് കൊണ്ടൊക്കെയാണ് ഇപ്പൊ ഇവിടെ കളി. പല്ലേക്ക് പല്ലേക്ക് വേഗം ആവട്ടെ, പോണ്ടേ പൈസയെ പോണ്ടേ? ആ എന്നാ വേഗം. ഇവിടെ ഒരു യുദ്ധമാണ്, യുദ്ധം. മതി മതി മതി, പല്ലേക്ക് പല്ലേക്ക് വേഗം.
ദിക്ക് പോവാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. എന്തൊക്കെയോ എടുത്ത് തേക്കാനുള്ള പരിപാടിയാണ്.
ഒന്നും തേക്കില്ല, മുടി ഉണ്ടാടാ. ഈ വരുന്നില്ലേ ഇപ്പൊ?
ആ വരാം.
ആ ഒന്നും വേണ്ട.
ഏ ഞാനുണ്ട്
ഞാൻ ഒരു സമയത്തിന്റെ ഉള്ളില് ആയില്ലെങ്കിൽ ഞാൻ പൂട്ടാ.
ഞാനുണ്ട് നീ.
അതന്നെ പറഞ്ഞേ.
ശരി, എനിക്ക് രാവിലെ എനിക്ക് അങ്ങോട്ട് കുളിച്ച് റെഡി ആയിട്ട് പോയാൽ മതി. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. തല കാട്ടു എത്തണമില്ലല്ലോ.
ആളുകൾ വിചാരിക്കും ഞാൻ ഭയങ്കര മേക്കപ്പാണ്. ആ കൂടി ഉപയോഗിക്കുന്ന ക്രീമാണിത്. ഇതിന്റെ ഒരു ലോറിയിലാ.
പുതിയത് തുടങ്ങിയതാ ലോറിയലിന്റെ.
ഇത് പുതിയ കമ്പനി.
ഏയ് ലോറിയലിന്റെ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. കഴിഞ്ഞു, കൊണ്ട് കഴിഞ്ഞു.
നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങളാ സ്പ്രേ. അതില്ലാതെ എവിടേക്ക്
അവിടെ യുദ്ധം നടക്കുന്നുണ്ട്.
ആ യുദ്ധത്തിന്റെ അവിടേക്ക് പോക്കോ. നേരെ ചൊവ്വേ പല്ലേച്ചോ. സ്കൂളൊക്കെ തുറക്കാറായി. പിള്ളേര് പല്ല് കണ്ടിട്ട് ഓടുട്ടാ.
ഉം തുടങ്ങി രാവിലെ നേരം വെളുത്തു.
ആ സാധനം അവനെ കൊടുത്തു, അവൻ ചെയ്ത് അവിടെ നിന്ന് ഉണ്ടാക്കിക്കോളും. ഒരു ബസ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മാസമായി ഗൈസ്. എന്ത് ബസ്സാന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഇതുവരെ ആയിട്ടില്ല അത്.
സാധാരണ ഒരു ഒറിജിനൽ ബസ് വാങ്ങാൻ അത്ര ചില ഇതില്ല. എന്തെങ്കിലും ആയിണ്ടാ?
വായോ വായോ, മോൻ കഴുകിയാ?
സൈഡ് ഭാഗം ഡോറ്
പൈശിര പാല്, കവാട ചായ. വായോ വായോ വായോ.
രണ്ടുപേരും ബ്രഷ് ഇവിടെയുണ്ട് അല്ലോ. ഞാൻ ആദ്യം
ഞാൻ കഴിക്ക്,
എവിടെ പാത്രം
പ്ലേറ്റ് പോയി എടുക്ക്.
സാറ് ഓടി വന്ന് ഇരിക്കുക.
ഉം.
സാറ് നമ്മുടെ ശ്രീനാഥ് വാസിയുടെ വീട്.
ഓയ്. ഉം.
ആ നാല് ദിവസം. അത് ശരി.
ആ ഒറ്റയടിക്ക് പല്ലേച്ചുട്ടോ കുട്ടി. ഇതാ വരുന്നു. പൈച്ച ചെരുപ്പിടാട്ടാ. പൈച്ച ഒറ്റയ്ക്ക് ചെരുപ്പിടുവോ? ഏ പൈച്ച വലിയ കുട്ടിയാ. അവിടെ ഫോട്ടോഷൂട്ട് അടക്കാട്ടോ. ആ കാണിച്ചായിരുന്നു.
ഇത്
ഉം
ഇത് അങ്ങോട്ട് ഉള്ളിലേക്ക് വെക്കുക ആദ്യം.
ഉം
ഇങ്ങനെ നേരെ മോനെ തേക്കുക.
ഉം ഉം ഉം.
ഇത് ഈ വലയൊക്കെ ഈ വല എടുക്കുക. എന്നിട്ട് ഈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഓക്കെ.
വാവ്, അതാണ് ഫൈസിയുടെ മാജിക്.
അവിടെ പോയി നിക്കടാ.
കുഞ്ഞ ക്ഷമ നശിക്കുന്ന കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. പൈസ പോണില്ലേ ഫോട്ടോ എടുക്കാൻ?
ഉമ്മ, ഞാനേ ഇങ്ങനെ കറക്കി കറക്കി കറക്കിയിട്ട് ഇത് ഒറ്റ പൊട്ട.
ഫോട്ടോ എടുക്കാൻ പോണില്ലേ? ഉം. ആ. കാവാ വിളിക്കേ.
ചിരിക്കേ ചിരിക്കേ, ഇങ്ങോട്ട് വാ. പൈസ പോയിക്ക്,
എടാ, എന്നോടല്ലേ അത് എടുക്കണ്ട പറഞ്ഞു.
പൈസ പോയിക്ക്. ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം. അത് അടക്കി നിലത്തിട്, നിലത്തിടേ. ആ ഞാൻ അവിടെ പോയി നിക്ക്, അവിടെ പോയിക്ക്. പോക്കറ്റ് ഇടേ, അവിടെ പോയി നിക്ക്, പോക്കറ്റ് ഇട്.
ചിരിച്ചേ ചിരിച്ചേ.
ഇത്ര പെട്ടെന്ന് പൈസ കിട്ടാറില്ലല്ലോ.
ഇനി രണ്ടാളും പോയിക്ക്,
വാ, അങ്ങോട്ട് വാ.
എന്ത് പറ്റി?
രണ്ടാളും പോയിക്ക്.
അതവിടെ ഉണ്ട്. അതവിടെ.
മോഡലിൽ കടാ ഇതാണ്. ആ മോളി കയറുണ്ട്.
ആ അമ്മ വിളിച്ചു.
ഓക്കെ. ആ ഈ ഇവിടെ എന്റെ വീഡിയോ എടുത്തോണ്ട് നിൽക്കല്ലേ.
ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞല്ലേ? ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞല്ലേ?
ഏ നിന്റെ ഫോട്ടോ എടുത്ത്
അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് കഴിയാറില്ല. ഓക്കേ.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ ഫോട്ടോ എടുക്കണം. ഇസാനെ
ഏ ഓ കുറച്ച് നേരായി.
എന്താ പോവാം. നമ്മളെ വീട്ടിലാദ്യമായിട്ട് റംബൂട്ടാനൊക്കെ സെറ്റായി വരുന്നുണ്ടാ. എവിടെ ഇവിടെ വലിയൊരു റംബൂട്ടാൻ ആയി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് പോയാ?
ഇതാ ഇതാണോ?
പുഴയുണ്ടെന്നേ.
അല്ല, അത്യാവശ്യം വൽ വലിപ്പത്തിൽ ഒരെണ്ണം ആയിണ്ടായിരുന്നു, അത് പോയി.
അതാ അവിടെ, അത് ഫ്രണ്ടിലാ.
ഫ്രണ്ടിലൊന്നല്ല, ഇവിടെ ഒരെണ്ണം ഞാൻ കണ്ടതാ. ശരിയാവും, അടുത്ത കൊല്ലത്തേക്കാവും. ആദ്യമായിട്ടുണ്ടായിട്ടുള്ളതല്ലേ.
എന്താ നല്ല അച്ചൂന കണ്ടില്ലേ?
ആ അതൊന്നല്ല, അതേപോലത്തെ ഞാൻ അവിടെയും കണ്ടു.
അതാവാൻ പോവാ. ഇതും
നിറയെ ചെറുതേനുണ്ട് അതില്, ചെറുത് തേനീച്ചകൾ ഓടി കളിക്കണ നോക്കി. ഉം വായ വായ, ആ തെങ്ങിന്റെ വീട്ടിലും കണ്ട യാസീനതാ മുകളില് അലക്കിയിടുന്നു. യാസീന്റെ ജോലിയാണെന്ന്.
കേറിക്കോളൂ.
ഇങ്ങനെ മറ്റേ സൈലന്റ് വീഡിയോ മേക്കർ ആവണുണ്ടോ?
ഫ്രണ്ടിലിരുന്നവരൊക്കെ ബാക്കിലോട്ട്.
സൈലന്റ്
ഇതല്ലേ പുന്നമറമ്പ്?
റീവാലുവേഷൻ കൊടുക്കാനേ.
ഏതാ അച്ഛന്റെ?
ഹലോ, അച്ഛൻ്റെ ഇംഗ്ലീഷ്
പൈസ ചവിട്ടിട്ട്
ഇമ്പ്രൂവ്മെന്റ് ഇല്ലേ?
അച്ഛാ വീഡിയോ ആണ്.
ഇന്നത്തെ യൂട്യൂബിൽ തന്നെ കാണാം.
ചാനട്ടാക്ക്.
ഈ പ-
അച്ചു അച്ഛനോട് ഐശ്വര്യ പറയാ വാടക കുറച്ചടുപ്പ് വേണം പറഞ്ഞേ. ഏയ് ഞാനല്ല, അവൻ രണ്ടാളും പോവാ മറ്റന്നാ.
സാധനം വാങ്ങാൻ പോവാണ്.
അന്ന് മറ്റേ കിളി കോലായിരുന്നില്ലേ?
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുത്തിട്ട് പറയും. ആ ഇനി പറയ് പറയ്.
ഹലോ ഗൈസ്, ഞങ്ങള് സ്കൂൾ സാധനം എടുക്കാൻ പോവാണ്.
ബാഗൊക്കെ മേടിച്ചിട്ടാ കള്ള. അവനെന്നെ എടുക്കണു.
മണ്ടൻ മണ്ടൻ അവന്നെടുക്കും.
അച്ചൂക്ക്
വേണ്ട വേണ്ട വേണ്ട, എടാ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഞാൻ എടുക്കണേ.
ബോട്ടിമേറ്റ് വീഡിയോ കോൾ വിളിക്കട്ട.
ആ എന്തേലും എന്റെ കൂട്ടിയിരുന്നില്ലേ?
ഇങ്ങനെ പൊക്കി പിടിക്ക് കുറച്ചുകൂടി. ഓക്കെ.
ഞാൻ പോയിക്കാം, ഞാൻ പോയിക്കാം.
പാത്രം എങ്ങനെ പോലെ.
പത്ത് പേര് ഉണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ എങ്കക്കാട് ഗേറ്റിൽ കുടുങ്ങിയിരിക്കുകയാണ്. വികൃതി കൂട്ടങ്ങൾ. പൈസ ക്യാമറയ്ക്ക് മുഖം കൊടുക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് അല്ലേ?
ആരും പത്ത്
അത് അന്നെ കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കാൻ വിളിച്ചാ. കൊടുക്കട്ടെ അന്നെ? എന്നെ കൊടുക്കട്ടെ ചേട്ടന്?
ഏത് ഇതൊക്കെ
അപ്പൊ നേരത്തെ അവിടെ വന്നില്ല ചേട്ടന്?
ആ
കൊടുക്കട്ടെ അന്നെ?
ഇതോ
ഓക്കെ. മോനെന്താ പറയാനുള്ളത്? രണ്ടാളും സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
എനിക്ക് എന്നെ മാത്രം മാത്രം വിട്ടാ മതി.
ഇസാനെന്നല്ല, അന്നെ പുതിയതായിട്ട് ചേർത്തിട്ടുണ്ട് സ്കൂളില്. പുതിയ കൂട്ടുകാര്, കൂട്ടുകാരികള്, ബാഗ്, പുതിയ ബാഗൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് എവിടേക്ക് പോണം?
ബാഗ് കിട്ടിയപ്പോ പറയണേ
സ്കൂളിലേക്ക് പോണം.
ബുക്ക് ബുക്ക് ബുക്ക്
ഏ ഏ നിങ്ങക്ക് രണ്ടാൾക്കും മുടി വെട്ടാനൊക്കെ ഉണ്ട്. മുടിയൊക്കെ ആകെ കണ്ട ഇസാന്റെ കണ്ണിലേക്ക് മുടി വന്നു എന്ന് പറഞ്ഞല്ലേ? മുടിയൊക്കെ വെട്ടണം ഇസാന്റെ അല്ലേ?
എനിക്ക് മുടിയൊന്നും ഇതാ
അന്റെ മുടി വെട്ടി നമുക്ക് സുന്ദര കുട്ടപ്പനായി നമുക്ക് നേരെ സ്കൂളിലേക്ക് പോകണം.
വേണ്ട വേണ്ട, ഇതെന്റെ മുടി.
യെസ്, ഞങ്ങൾ സ്കൂളിലേക്ക് പോകും. പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടില്, സൂപ്പറായിട്ട് കാറിന്റെ ബോക്സ് ഒക്കെ വാങ്ങിയിട്ട് നമ്മള് സ്കൂളിലേക്ക് പോവാണ് കേട്ടാ.
ഒരു മുടി
ഓക്കെ, അപ്പൊ ഇനി എന്താ വാങ്ങാനുള്ളത് നമുക്ക്? ബുക്ക് പൊതിയണ സാധനങ്ങൾ വാങ്ങാനുണ്ട്, വേറെ ഒന്നും വാങ്ങാനില്ലല്ലോ. ഓക്കെ,
എന്തിനാ സോനിപ്പോ പോയിക്കണേ?
ചിക്കൻ ബിരിയാണി അങ്ങനെ.
അല്ല അല്ല, ഉള്ളി മേടിക്കാൻ. പിന്നെ ഈ കടയില് ചിക്കൻ ബിരിയാണി കൊടുക്കണേ.
അയ്യേ, ഈ കടയിലുള്ളി
ഉള്ളി ഉള്ളി ഉള്ളിയല്ല, ഉള്ളി വാതില് ഇങ്ങനെ ഞാൻ വന്നിട്ട് ശരിയാക്കാൻ വേണ്ടിട്ട്.
ഉള്ളി ആ സ്പ്രിങ്
സ്പ്രിങ് അല്ലടാ, ഇങ്ങനെ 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 മരപ്പണിക്കാർ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി റെഡിയാക്കില്ലേ സാധനം.
മരക്കുത്തി.
ഒരാള് ഫൈസി കാര്യമായിട്ട് വെച്ചാൽ ഇപ്പൊ ഒന്നും കിട്ടൂട്ടോ.
ആ എനിക്ക് മനസ്സിലായി, മരക്കുത്തി.
മരക്കുത്തി നല്ല നമ്മുടെ ചിരവ മേടിച്ചത് ഇവിടുന്ന ചിരവ.
പിന്നെ മരം കൊത്തുന്നത് മരക്കുത്തിയല്ലേ?
ആ തന്മതിനപ്പുറത്ത് ഉമ്മ ആ തണ്ണിമത്തന്റെ മേലെ. ഉമ്മ ആ തണ്ണിമത്തന്റെ മേലെ അല്ലാത്ത്. ആ ആ
കഴിക്കോ നീ?
എനിക്ക് എന്താ വല്ല ഭ്രാന്തുണ്ട്. പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയേക്കാണ്. അപ്പോൾ പൈസ ഫ്രൂട്ട്സ് കണ്ടിട്ട് ബഹളം വെക്കണ്ടോ? പൈസക്ക് ഒന്നും വേണ്ട ട്ടാ.
വേണ്ട
നമുക്ക് നല്ല പയറുപ്പേരിയോ എന്തെങ്കിലും വാങ്ങാം ട്ടാ.
വേണ്ട വേണ്ട
പയറുപ്പേരി വെക്കാം, പയറുപ്പേരി.
വേണ്ട.
വീട്ടില് ബാപ്പിയമ്മൊക്കെ ഹജ്ജിന് പോയ കാരണം വലിയ കാര്യമായിട്ടൊന്നും സാധനങ്ങളൊന്നും വാങ്ങലൊന്നുമില്ല. ഓക്കേ പൈസ വേറെന്താ വേണ്ടേ? ഏ ഇപ്പൊ എങ്ങോട്ടാ പോയേക്കണേ?
ചോക്ലേറ്റ് ഹജ്ജ്
പപ്പയും അമ്മ എങ്ങോട്ടാ പോയേക്കണേ? പൈസ അജ്ജിക്ക എങ്ങനെ പോയേക്കണ്?
മജിക്ക് ഹജ്ജ്
എങ്ങനെ പോയേക്കണ്?
എയർപ്ലെയിൻ എയർപ്ലെയിൻ
ഏ എയറോപ്ലെയിനിലാ പോയേക്കണ്?
ഉണ്ട്. ഒന്നുകൂടി ഇതാക്കിട്ടല്ലോ.
വെച്ച് വെക്കാനാ?
മുട്ടയോ?
Hi beauty
Beauty six
beauty
അല്ലേ
നമുക്ക് എല്ലാരും കൂടി അങ്ങോട്ട് പോവാം.
തൊഴിലുണ്ടാവില്ല സാധനം. അങ്ങനെ ബ്യൂട്ടി സിക്സിൽ കയറിയിട്ട് രണ്ട് കള്ളിമുണ്ട് വാങ്ങി.
പണിയെടുക്കാന്
ബനിയൻ വേണ്ട അവിടെ.
ഇത് കിട്ടി, ഇത് കിട്ടി പൈസ
രണ്ട് കള്ളിമുണ്ട് വാങ്ങി. പൈസക്ക് ഇതാ ഒരു ബലൂണ് കിട്ടി.
ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട്
പൈസ ഇതാ വെള്ളം കുടിക്കണോ? ഞങ്ങള് വീട്ടിൽ പോയിട്ട് ചോറുന്നിട്ട്
വീട്ടിൽ പോയിട്ട് മന്തി തിന്നിട്ട്
മന്തി മേടിക്കണേ.
നിങ്ങളുടെ ബാക്കി കാലോ
എന്നാ മന്തി മേടിക്കാം. എന്നാ ഞങ്ങൾ മന്തി മേടിക്കാൻ പോവാണ്. നമുക്ക് ഉത്രാളിക്കാവിൻ്റെ അവിടെ നിന്നുള്ള പുതിയ കടയിൽ നിന്ന് മന്തി വാങ്ങാം. എന്താ അവസ്ഥ നോക്കാം.
ഒരു കാര്യമില്ല, എവിടെ മേടിച്ചാലും
ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ പോകുന്നു ഉത്രാളിക്കാവിലേക്ക്.
എന്നിട്ട് ആ വീട്ടിൽ കയറും.
നമുക്ക് ഉച്ചയ്ക്ക് മന്തി മേടിക്കാൻ വേണ്ടി പോവാട്ടാ.
എന്നോട് പിടിക്കാനേ പറഞ്ഞേക്കണേ. അപ്പൊ നമ്മള് മന്തി മന്തി വാങ്ങാനാണ് പോണേ.
മന്തി അൽഫാം മന്തി ഉണ്ടാ? മറ്റേ മന്തി ഹാഫ് മതി. ഹാഫ് കേട്ടോ. സാലഡ് എന്തെങ്കിലും ഉണ്ടോ? സാലഡ് അതല്ല, സെപ്പറേറ്റ് മേടിക്കാൻ സാലഡ്.
അതിലുണ്ടാവും സലാഡ്.
ചേട്ടാ
<laughs> റേറ്റ്
മുന്നൂറ്റി അൻപത്.
ഗൈസ്, നിങ്ങൾക്ക് നല്ല മണം അടിക്കണ്ടോ?
കാണുന്നത് കണ്ട, അതാണ് കരടിപ്പാറ.
കരടിപ്പാറ.
അതൊന്നും കാണില്ലേ. ഞാൻ നമ്മള് വീടെത്താറായിണ്ട്.
പൈസ കൂടെ കിടന്നുറങ്ങാണ്.
പൈസക്ക് ഉറങ്ങാലോ.
അവൻ സുഖല്ലേ?
ഉം അനക്കും സുഖല്ലേ?
സുഖല്ല.
എന്തേനോ?
സുഖമായിട്ട് ഉറങ്ങാലോ രണ്ട് മൂന്ന് ദിവസം കൂടി.
അതെ,
ഉറങ്ങിയ പിന്നെ ഛർദിക്കുണ്ടോ?
ഓ
വണ്ടിയിൽ ഉറങ്ങിയല്ല.
ആ വല്ലാത്ത ജോലി.
വേറെ ഇടാൻ നന്നായി, മഴ ഒന്നും പെയ്തിട്ടില്ല.
എന്താ ബാക്കിൽ കവർ എന്താ സ്കൂളത്തെ സാധനങ്ങളില്ലേ?
ഏതാ
ആ
അത് ഒടിയൂട്ടാ, അത് ഒടിയും.
അതുകൊണ്ടേക്കോ
അതിന് കവറൊക്കെ ഉണ്ടായിരുന്നല്ലോ.
കവറൊക്കെ പോയി.
ഒരു മാങ്ങ വേണ്ടി ചപ്പിളി പ്ലേ മേലെ മാങ്ങ, പക്ഷെ വീണ് കഴിഞ്ഞപ്പൊക്കെ ഒക്കെ നാശമായിട്ടാ കിട്ടണം.
മാങ്ങ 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 മാങ്ങ. I don't like മാങ്ങ.
അപ്പൊ ഇത് ഐറ്റംസ് വന്ന് പച്ചക്കറിയും സ്കൂളിൽ ചട്ടകാനും കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു, തികഞ്ഞില്ല.
ഉമ്മ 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 നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഉമ്മ ഉമ്മ ഇതൊക്കെ
മന്തി രണ്ടാൾക്കും
പോടാ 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 പോടാ.
എപ്പോഴും അതെ, തമ്മി തമ്മി തല്ലാനുള്ള എന്തേലും ഒപ്പിക്കും.
ഇത് കുടിച്ചു നോക്കി കുടിച്ചു നോക്കി.
ചമ്മന്തി
വീട്ടിലെത്താൻ വീട്ടിലെത്തുമ്പത്തേന് ഇതാ വേണ്ട, എല്ലാരും മന്തി കഴിക്കൽ തുടങ്ങിട്ടാ. ഞാൻ ഉണ്ടാക്കിയ ചോറാ ആർക്കും പറ്റില്ല, വേണ്ടി വരില്ല.
പോരാ,
അടിപൊളി മന്തി.
ഒരു കാര്യമില്ല,
എന്ത് വേണ്ടിതോ? ആ വരൂ.
വിചാരിച്ചത്ര പോരാ. ഏതാ കട?
പൈസക്ക് എന്താ അതിന്റെ പേര്?
Restaurant.
അൽ
ഉത്രാളിക്കാവ് അമ്പലം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്, അത് പോരാ. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇതുപോലെ
അതുവരയ്ക്കും
അതായിരിക്കും.
ആ
Why?
വായേ
Mine.
എന്ത് വാഴേ?
എന്തുവായോ?
അപ്പൊ ഓക്കെ, അവര് കഴിക്കട്ടെ. ശരി എന്നാ. ഇതുമോനെ.